ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മകള് വേണോ തൃശ്ശൂർ വേണോ രണ്ട് ചോദ്യമാണ് മുഖ്യമന്ത്രി ഒറ്റ ഒറ്റപ്പർച്ചിലാണ് മോളും മതി തൃശ്ശൂർ കൊണ്ടേക്ക് അങ്ങനെ ആടോ സുരേഷ് ഗോപി തൃശ്ശൂർ കൊണ്ടുപോയത് എന്ന് വെച്ചാൽ നികേഷ് കുമാറിന്റെ സി പി എം കാരനായ നികേഷ് കുമാർ തുടങ്ങിയ റിപ്പോർട്ടർ ചാനലിലെ ഒരു മുട്ട അവൻ പറയാണ് ഏയ് അത് ഇയാളുടെ ഡി ഐ ജിയുടെ ഭാര്യ വീട്ടുകാർ വലിയ പൈസക്കാരാണ് അതുകൊണ്ട് അവര് കൊടുത്തതാണെങ്കിലോ പിന്നെ അന്മർ പറയുന്ന പോലെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ല ഒരു അയ്യായിരം ഉള്ളൂ ഈ പറയുന്ന ഈ ഈ റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകനുണ്ടെന്ന് എന്റെ വീടിനെ കുറിച്ച് പറഞ്ഞത് പതിനയ്യായിരം സ്ക്വയർ അവൻ കണ്ടിട്ട് പോലും ഇല്ല ഞങ്ങൾ അൻപറിനോട് ചോദിക്കുന്നത് എല്ലാ വിയോജിപ്പുകളും വെച്ചിട്ടും ഞങ്ങൾ പത്ത് എം എൽ എ മാർ പറഞ്ഞതിനേക്കാൾ ഗൗരവം ഒരു ഭരണപക്ഷ എം എൽ എ പറയുന്നതിന് ഉണ്ടാകും സ്വാഭാവികമാകും അതുകൊണ്ട് താങ്കൾ പറഞ്ഞപ്പോൾ ആ വിഷയത്തെ ഞങ്ങൾ വീണ്ടും എടുക്കുന്നു എന്ന് മാത്രം എങ്ങനെയാണ് അൻവർ തുടങ്ങിയത് ഒരു നമ്മൾ ഈ മറക്കാൻ ഭയങ്കര ഉഷാറാണ് അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫ്ലാഷ് ബാക്ക് ഞാൻ പറയാം ഒരു ദിവസം രാവിലെ നമ്മളിങ്ങനെ ടി വി അങ്ങനെ ഒന്നും കാണുന്നവരല്ല പെട്ടെന്ന് കാണുക അൻവർ എസ് പിയുടെ വീടിന്റെ മുമ്പിൽ ഇരിക്കുകയാണ് അടുത്തൊരു ബോർഡും ഉണ്ട് ഒരു കൊടയും പിടിച്ചിട്ടുണ്ട് അൻവറിന്റെ അടുത്ത് നിന്ന് പത്രക്കാരോട് പറഞ്ഞു ഈ വീട്ടില് മുറിച്ചു മാറ്റിയ ഒരു മരമുണ്ട് ആ മരം കുറ്റി കാണാൻ വേണ്ടി ഞാൻ ഇന്നലെ പോയി എന്നെ കടത്തി വിട്ടില്ല ഒരു എം എൽ എ വീട്ടിനകത്തുള്ള മരക്കുറ്റി കാണാൻ ചോദിച്ചിട്ട് വേറൊന്നുമല്ല ചോദിച്ചത് പറ്റൂലുല്ലേ കാണാൻ പറ്റൂല അൻപത് പറഞ്ഞു കണ്ടേ തീരു അന്നേ തീരു ഈ സമരം എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പിൽ ആദ്യം മരക്കുറ്റി വൈകുന്നേരം ആയപ്പോഴോ മരക്കുറ്റി തേക്കായി പിറ്റേ ദിവസമായപ്പോഴോ തേക്ക് തോക്കായി അൻവർ പറയാൻ നമ്മൾ നമ്മള് കാണോ പറയാൻ എനിക്കൊരു തോക്ക് വേണം എന്തിനേ എനിക്ക് ജീവിക്കണമെങ്കിൽ തോക്ക് വേണം അപ്പൊക്കുറ്റി തേക്കായി ആദ്യം പറഞ്ഞു പിന്നെ പറഞ്ഞു അജിത്ത് അതിങ്ങനെ കൂടി കൂടി വരികയാണ് അത് പിന്നെ പോയത് അൻവരനറിയോന്നറിയില്ല തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് അൻവറെ അൻവർ ഇടതുപക്ഷത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കാൻ വേണ്ടി നടക്കണ സമയത്ത് മുസ്ലിം യൂത്ത് ലീഗാർ പറഞ്ഞൊരു കാര്യമുണ്ട് ലീഗ് പറഞ്ഞൊരു കാര്യമുണ്ട് തൃശ്ശൂർ നിങ്ങൾ ബി ജെ പിക്ക് കൊടുക്കും കാരണം മുഖ്യമന്ത്രിക്ക് മകളെ ആവശ്യമുണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മകള് വേണോ തൃശ്ശൂർ വേണോ രണ്ട് ചോദ്യമാണ് മുഖ്യമന്ത്രി ഒറ്റപ്പറസിലാണ് മോള് മതി തൃശ്ശൂർ കൊണ്ടേക്ക് പറഞ്ഞു അങ്ങനെ ആടോ സുരേഷ് ഗോപി തൃശ്ശൂർ കൊണ്ട് പോയത് അങ്ങനെ ഞാനിപ്പോ വരുമ്പോ എന്റെ കൂടെ എന്റെ ആംബുലൻസ് പോണുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു അതിനകത്ത് ഗോപി ഉണ്ടോ ആംബുലൻസിൽ കയറ്റിട്ട് ഒരു സ്ഥാനാർത്ഥിനെ ഈ സേവാ ഭാരതിക്കാരന്റെ ആംബുലൻസിൽ കൊണ്ടുപോയി തൃശൂർ പൂരത്തിന്റെ അടുത്ത് ഇറങ്ങിയിട്ട് നിങ്ങള് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്തു അൻവർ പറയുന്നു ആ പൂരം കലക്കിയത് ഈ നൊട്ടോറിയസ് ക്രിമിനൽ

ഈ പറയുന്ന എസ് പിയും എ ഡി ജി പി അടക്കമുള്ളവരായിരുന്നു എന്ന് പറയുന്നത് അൻവരാണ് നിങ്ങൾ എങ്ങനെയാണെന്നറിയോ ഇപ്പൊ ഈ രണ്ടു മൂന്നാലഞ്ചു ദിവസമായി പലരും എന്നെ ബന്ധപ്പെടുന്നു ആ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവം ഈ എയർപോർട്ടിൽ നിന്ന് സ്വർണം പിടിക്കും സ്വർണം കൊണ്ടുവരിക പലതരത്തിൽ ഉരുക്കിട്ടൊക്കെയാൽ ഈ സ്വർണം ഉരുക്കിയ സ്വർണം തട്ടാന്റെ കയ്യിൽ നിന്ന് ഒരു കട്ടിയാക്കാൻ വേണ്ടി കൊടുത്തുപോടും കൊടുത്തുവിട്ടാൽ ഒന്നര കിലോ സ്വർണം കൊടുത്തുവിട്ടാൽ അഞ്ഞൂറ് ഗ്രാമാണ് ഈ കള്ള ഉദ്യോഗസ്ഥന്മാർ കണക്ക് കൊടുത്തത് അറിയോ അറിയങ്ങള് കുറച്ചല്ല നാന്നൂറ് അഞ്ഞൂറ് ഗ്രാം അര കിലോ ഒറ്റപ്പിടുത്തത്തിൽ കൊണ്ടുപോകും എന്നാൽ ചോദിക്കാൻ ഭയമുള്ള ആളുകൾ അവരോ അവരുടെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചാൽ അവർക്ക് പോയി സ്വർണം പിടിച്ചു എന്ന് പറയാനാവൂല അതിന് വേണ്ടി കാത്തിരിക്കും എയർപോർട്ട് കഴിഞ്ഞ് വരുന്നവരെ പിടിക്കാൻ അതിന് സിഗ്നൽ കൊടുക്കാൻ വിദേശത്താലുണ്ടാവും ഈ കള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കോടിക്കണക്കിന് ഉറുപ്പികയുടെ സ്വർണം ഈ കരിപ്പൂർ വിമാനത്താവളത്തെ ക്യാമ്പ്രമായി വെട്ടിച്ചു അറിയാം ഞങ്ങള് കുറച്ചല്ല അവിടെയും നിൽക്കുന്നില്ല ഇന്ന് മീഡിയ മണ്ണിന്റെ എക്സ്ക്ലൂസീവ് ഉണ്ട് എന്നാൽ ഞങ്ങള് പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ് മയക്കുമരുന്ന് കടത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം ഇത് സ്വർണ്ണല്ല മയക്കുമരുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ പോലീസ് വണ്ടിയുടെ ബോർഡ് വേറെ വണ്ടിക്ക് വെക്കാൻ കൊടുത്തു അതിന്റെ ശബ്ദരേഖയാണ് ഇന്ന് പുറത്തുവിട്ടത് ഇതൊക്കെ എന്തൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വർണം അടിച്ചു മാറ്റുക മയക്കുമരുന്ന് കടത്താൻ പോലീസിന്റെ ബോർഡ് വെച്ച വണ്ടി ഉപയോഗിക്കുക അതിന് ഡി വൈ എസ് പി മുതൽ മുതൽ ഡി ഐ ജി വരെയുള്ളവർക്കുക എന്ന കഥ പറയുന്നത് കൊലപാതകം നടന്നു ഈ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ തീരുന്നില്ല കീഴുദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തത് ഇവരുടെ കളിയുടെ ഭാഗമാണ് എന്നിട്ട് അൻവർ പറഞ്ഞു ഈ ഡി വൈ എസ് പി അല്ല സോറി ഈ ഡി ഐ ജി കബഡിയാർ കൊട്ടാരത്തിന്റെ തൊട്ടടുത്ത് നിങ്ങൾ മനസ്സിലാക്കണം എം എ യൂസഫലിയെ പോലെ ലോകമറിയുന്ന ഒരു വ്യവസായിയുടെ വീടിന്റെ തൊട്ടടുത്ത് ഈ കവടിയാറിൽ ഇയാൾ ഭൂമി വാങ്ങി വീട് വെക്കുന്നു വീടിന്റെ സ്കെച്ച് വിട്ടു മൂന്ന് നിലയുള്ള വീട് മൂന്ന് നിലയുള്ള വീട് മറുപടിയില്ല അപ്പൊ ഒരു ചാനലുകാരുണ്ട് ഒരു മൊട്ടയുണ്ട് ുമാറിന്റെ സി പി എം കാരനായ നികേഷ് കുമാർ തുടങ്ങിയ റിപ്പോർട്ടർ ചാനലിലെ ഒരു മുട്ട അവൻ പറയാണ് ഏയ് അത് ഇയാളുടെ ഡിഐജിയുടെ ഭാര്യ വലിയ പൈസക്കാരാണ് അതുകൊണ്ട് അവര് കൊടുത്തതാണെങ്കിലോ പിന്നെ അന്മർ പറയുന്ന പോലെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ല ഒരു അയ്യായിരം അല്ലേ ഉള്ളൂ ഈ പറയുന്ന ഈ ഈ റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകനുണ്ടല്ലോ എന്റെ വീടിനെ കുറിച്ച് പറഞ്ഞത് പതിനയ്യോം സ്ക്വയർ അവൻ കണ്ടിട്ട് പോലും ഇല്ല അവൻ വന്നിട്ടില്ല എൻ്റെതാണെങ്കിൽ അഞ്ചു പ്രാവശ്യം സർക്കാർ അളന്നതാണത് അളക്കലോ അളക്കലാണ് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് മാറിക്കലാണ് കാരണം അളക്കാൻ മുനിസിപ്പാലിറ്റി വരും വിജിലൻസ് വരും ഇ ഡി വരും സി ബി ഐ വരും ആഴ്ച കാഴ്ച കണ്ടെ വീട് അളക്കലാ മണി ഇപ്പോഴും നമ്പർ തന്നിട്ടില്ല ഇപ്പോഴും തന്നിട്ടില്ല നിങ്ങൾ മനസ്സിലാക്കണം ആ വീടിനെ കുറിച്ച് ഒരു മണിക്കൂർ സ്റ്റോർ ചെയ്തവനാണ് ഈ പറയണ വിദ്വാൻ ഒരു മണിക്കൂർ എന്നിട്ട് പറയാണ് ഷാജി പൈസ ഇഞ്ചി നട്ടിട്ടാണ് എവിടുന്ന ഇഞ്ചി വരുന്നത് ഇഞ്ചി ഏത് കോലത്തിലാണ് അതിൽ രസമുള്ള കാര്യം അതല്ല എന്നോട് പ്രതിഷേധത്തിന്റെ ഭാഗമായി മുതലക്കോളമായി ഇഞ്ചി നട്ടു മുളച്ചു നോക്കുമ്പോൾ ഈ ചെങ്ങായിമാർക്ക് ഇഞ്ചി എന്താ മഞ്ഞൾ എന്താ അല്ലാണ്ട് ദുണിയാമിലും ശീലം ശീലമാണ് ആരാണ്ട പൈസ നക്കി ജീവിക്കുന്നവന് അധ്വാനിക്കുന്നവന്റെ വില അറിയോ എങ്ങനെയാ ജീവിക്കാൻ അറിയോ ഇഞ്ചി എന്താ കുരുമുളക് എന്താ കാപ്പി എന്താണെന്ന് വയനാട്ടിൽ ഒന്നെ അറിയുള്ളൂ അപ്പൊ ഇവര് ഇവന്റെ പ്രസംഗം ഒന്നര മണിക്കൂർ ടി വിയിൽ അതുകൊണ്ട് ഈ വീടുണ്ടാക്കാൻ പറ്റൂണ്ട അവൻ പറയാണ് അത്ര വലിയ വീടൊന്നുമില്ല കാവടിയാർ കൊട്ടാരത്തിൽ നിന്നാണ് അവിടെയും തീരുന്നില്ല അൻവർ പറഞ്ഞു ഈ കൊന്നിട്ടുണ്ട് കൊല്ലിച്ചിട്ടുണ്ട് കേരളത്തിലെ ലാൻഡ് ഓർഡറിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസറെ കുറിച്ച് ഒരു ഉത്തരവാദപ്പെട്ട എം എൽ എ ഭരണപക്ഷ എം എൽ എ കൊന്നിട്ടുണ്ട് കൊല്ലിച്ചിട്ടുണ്ട് ഷാജി പറയണതല്ല നിങ്ങൾ മനസ്സിലാക്കണം മുഖ്യമന്ത്രി മിണ്ടിയോ കോഴിക്കോട്ട് മാമി നസീമിനെ അറിയാലോ ഞങ്ങൾക്കൊക്കെ അറിയാം എന്നൊക്കെ എത്ര ദൂരെ കണ്ടാലും എന്റെ പേര് വിളിച്ച് അടുത്തു വരുന്ന ഒരു അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ് മാമി എന്ന് പറയുന്ന ഒരാൾ കാണാതായിട്ട് എത്ര ദിവസമായി ഒരു വർഷം കഴിഞ്ഞു അയാൾ അയാൾ കൊന്നിട്ടുണ്ടാകും എന്ന് പറയുന്നത് ഭരണകക്ഷി എം എൽ എ ആണ് നിങ്ങൾ മനസ്സിലാക്കണം എവിടക്ക ഒരു നാട്ടിലെ ഭരണം പോകുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ ഇയാൾ കൊല്ലിച്ചു എന്ന് പറഞ്ഞില്ലേ നിങ്ങൾ എലത്തൂർ ബോംബ് സ്ഫോടനം ഞാൻ സോറി എലത്തൂർ തീവണ്ടി തീവപ്പ് കേസ് നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കണം ഞാൻ വിശദീകരിക്കണില്ല മെനഞ്ഞ് ഞാൻ പൊത്രസമ്മേളനത്തിലും ചന്ദ്രികയിലെ ലേഖനത്തിലും പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം നമ്മൾ കേട്ടിട്ടുണ്ട് നിരവധി ട്രെയിൻ അപകടങ്ങൾ തീ കത്തിക്കൽ ബി ജെ പി ഇന്ത്യയുടെ ഭരണത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ടാക്കിയ കള്ളത്തീവപ്പുകൾ ഇത് ഈ കേരളത്തിൽ എന്താ സംഭവം സംഭവങ്ങൾ ഒരു ചെറുപ്പക്കാരൻ ബോംബെയിൽ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് ഷൊർണൂരിൽ നിന്ന് കുറച്ച് പെട്രോൾ വാങ്ങി എലത്തൂരെത്തിയപ്പോൾ ട്രെയിനിൽ തീർ ഒൻപത് പേർക്ക് തീപ്പൊള്ളറ്റു ഒൻപത് പേർക്ക് എന്നിട്ട് എന്ത് ചെയ്തങ്ങൾ അവിടെ ഇതൊക്കെ കഴിഞ്ഞു ട്രെയിന് പോയി കണ്ണൂർ എത്തുന്നത് വരെ എന്തില് ട്രെയിനിൽ കണ്ണൂരിൽ നിന്ന് അവൻ ഇറങ്ങി മഹാരാഷ്ട്രയിലേക്കുള്ള വേറൊരു ട്രെയിനിൽ കയറി പോകുന്ന പഠിക്ക് ഇവൻ ട്രെയിനിൽ നിന്ന് ചാടി ആശുപത്രിയിൽ ആളുകളാക്കി പുഷ്പഗിരി ആശുപത്രിയിൽ അവൻ പക്ഷേ കൃത്യമായി മൊഴി തള്ളിയിട്ടുണ്ട് ഞാൻ ചാടിയതല്ല എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു തള്ളിയിട്ടതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് ആ എലത്തൂരിലെ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് ഈ ഡി ഐ ജിയോട് ഈ അജിത് കുമാർ എന്ന് പറയുന്ന അൻബറിന്റെ ഭാഷയിലെ പരമ പരമതുഷ്ടനും ക്രിമിനലുമായ ഇവനോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട് ഇത് വർഗീയമാണ് വർഗീയമാണ് എന്ന് പറയാൻ ഭീകരാക്രമണം എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ തെളിവുള്ളത് ആ കെട്ടവൻ പറഞ്ഞ മറുപടി എന്താ അറിയോ നിങ്ങൾക്ക് പ്രതി ഷഹീൻ ബാഗിൽ നിന്നാ മിസ്റ്റർ അജിത് കുമാർ ഈ ഷഹീൻ എന്താ പൗരത്വ സമരം നടന്ന സ്ഥലമാണ് ആൾക്കാരെ കൊല്ലുന്ന സ്ഥലമല്ല നിന്റെ പണറായി വിജയന്റെ കണ്ണൂർ പോലെ മനുഷ്യനെ വെറ്റിക്കൊല്ലുന്ന സ്ഥലല്ല അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളും തെരുവിലിറങ്ങി അവന്റെ പൗരത്വ സംരക്ഷണത്തിന് വേണ്ടി നിന്ന സ്ഥലമാണ് അതെന്താ ഭീകരവാദം കേട്ടിട്ടില്ലേ പിന്നെന്ത്മാറിന്റെ മനസ്സ് മുഴുവൻ ബാഗിൽ നിന്നല്ലേ വരുന്നത് അവിടെ തീരുന്നില്ല നിങ്ങൾ മനസ്സിലാക്കണം എന്നിട്ട് ഷഹീൻ ഷഹീൻബാഗിലെ പൗരത്വ സമരവുമായി അനുഭാവം പ്രകടിപ്പിച്ച പലരെയും ബുദ്ധിമുട്ടിച്ചു അതിൽ നിന്ന് മുഹമ്മദ് മുനിസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു കൊണ്ടുവന്നു എറണാകുളത്തേക്ക് മകനെ വാപ്പ വാപ്പ മുഹമ്മദ് മുഹമ്മദ് ഷാറൂഖ് ഷാറൂഖ് കൂടെ കൂടെ വന്നു മകന്റെ എറണാകുളത്തെ ഒരു ലോഡ്ജിൽ മരിച്ചു കിടക്കുന്നതാണ് പിന്നെ കണ്ടത് എങ്ങനെയാണ് ഈ ഉണ്ടല്ലോ ഈ കള്ളസംഘി ഇവൻ പറഞ്ഞത് അയാൾ ആത്മഹത്യ ചെയ്തതാണ് എങ്ങനെയാണോ അയാൾ ആത്മഹത്യ ചെയ്യ തന്റെ മകന്റെ കൂടെ കൊച്ചിയിലെത്തിയിട്ട് ആ മനുഷ്യൻ ആത്മഹത്യ ആത്മഹത്യ ചെയ്യണോത്യണോ അയാൾ ആത്മഹത്യ നിങ്ങൾ എഴുതി അവിടെ ഒരു വാക്ക് എന്റെ കാതിൽ പ്രകമ്പനം കൊണ്ടപ്പോഴാണ് ഞാൻ ഞാൻ പത്രക്കാരെ കണ്ടത് അറിയുമോ കൊല്ലുമിവൻ കൊല്ലിപ്പിക്കുമെന്ന് കൊല്ലിപ്പിക്കുമെന്ന് ആ പാരമ്പര്യമുണ്ട് ഒരു പാപം മനുഷ്യ അത് മാത്രല്ല മാതൃഭൂമിയിലെ റിപ്പോർട്ടർ മാതൃഭൂമിയിലെ റിപ്പോർട്ടറും ക്യാമറമാനും അതിന്റെ വണ്ടിയുടെ ഡ്രൈവർ ഇവരെ ഭീഷണിപ്പെടുത്തി അജിത് കുമാർ എന്തിനാ ഞങ്ങള് കണ്ണൂരിൽ ഒരു പ്രദേശത്ത് ഈ പറയുന്ന ചെറുപ്പക്കാരനെ ബോംബ് എന്താണ് ഈ തീവപ്പ് കേസിലെ പ്രതിയെ കൊണ്ടുവന്നിട്ട് വണ്ടിമച്ചാരി പനിങ്ങനെ നിക്കുകയാണ് കൂളായിട്ട് ഇത്ര വലിയ മൂന്ന് പേർ കൊല്ലപ്പെട്ട ഒൻപത് പേർക്ക് തീപ്പൊള്ളലേറ്റ ഒരു ട്രെയിൻ തീപക്കാൻ ശപിച്ച മനുഷ്യനെ പോലീസ് കള്ളന്മാരെ കൊണ്ടുപോക സത്യത്തിൽ അത് മാതൃഭൂമി ചാനൽ പുറത്തുവിട്ടു അവിടെ എന്താ സംഭവം ഉണ്ടായത് ഞങ്ങള് ഒരു ഇവനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണോ എന്ന് സംശയിക്കുന്നു എന്ന് പത്രപ്രവർത്തകർ പറഞ്ഞു കൊണ്ടുവരുന്ന പടിയിൽ രക്ഷപ്പെടാൻ നോക്കെ സിനിമയിൽ കാണുന്ന പോലെ മനസ്സിലാക്കണം ഇവിടെ ഒരു ഗവൺമെന്റ് മരിക്കുന്ന സമയത്താണിത് ഒരു ഗവൺമെന്റ് ഒരു ചെറിയ കുട്ടി രണ്ടു വയസ്സുള്ള ഒരു പിഞ്ച് പൈതൽ രണ്ടുപേർ വേറെ മരിച്ചു ആ കുട്ടിയുടെ കാല് ട്രെയിൻ കട്ട് ചെയ്ത് പോയിട്ട് മരിച്ചതാണ് എന്താ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് അറിയാ രക്തം വാർന്നു മരിച്ചു ഇത് ആ സ്റ്റേജിൽ ഇരിക്കണ്ടല്ലോ നമ്മളൊക്കെ ട്രെയിനിൽ പോണവരല്ലേ ട്രെയിനിൽ ആരെങ്കിലും വന്നിട്ട് ഒന്ന് ട്രെയിനിന്റെ ചെയിൻ വലിച്ചാൽ എന്താ ട്രെയിൻ പോലീസുകാർ ചെയ്യാ ട്രെയിനിലെ ഉദ്യോഗസ്ഥന്മാര് ചെയ്യാ ടോർച്ചുമായി പെട്ടെന്ന് ട്രെയിന്റെ താഴെ ഇറങ്ങും എന്നിട്ടിങ്ങനെ ടോർച്ച് മിന്നിച്ചു നോക്കും ആയിരം വട്ടം ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അറിയങ്ങള് എന്നാൽ എലത്തൂരിലെ തീപപ്പ് നടന്ന സ്ഥലത്ത് ആ ട്രെയിൻ എടുത്ത് പോയി കഴിഞ്ഞ ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മൂന്ന് മൃതശരീരങ്ങൾ പോലീസ് കണ്ടെത്തുന്നത് ഇത്രമേൽ ദുരൂഹമായ ഒന്ന് കർണാടക തെരഞ്ഞെടുപ്പ് വരെയായിരുന്നു ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ പറയുന്ന പോലീസ് ഓഫീസറുടെ ഒത്താശയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇത് നടന്നത് എന്ന് ആരോപണമുണ്ടായി ആരോപണമുണ്ടായി നവാസ് പറഞ്ഞു ഇവിടെ നവാസ് ഈ വിഷയത്തിൽ പലപ്പോഴും കുറിപ്പുകൾ ഇട്ടു ഞാൻ നവാസിനോട് പറഞ്ഞു വളരെ വസ്തുതാപരമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് നവാസ് ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുകയാണ് മലപ്പുറം ജില്ലയില് ഇവിടെ ഒരു ജില്ല സ്വമേധയാ അങ്ങ് രൂപപ്പെട്ടു വന്നതല്ല ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കൾ ഇവിടുത്തെ മറ്റു മതസ്ഥർ ക്രിസ്ത്യാനികൾ എല്ലാവരും എവിടെയും കാണാത്ത കാണാത്തവണ്ണം സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ് തെക്കൻ ജില്ലകളിൽ നിന്ന് മലപ്പുറത്ത് വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കി കുറിപ്പെടുത്തിയ ഒരുപാട് പേരെ നിങ്ങൾക്കറിയാം സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ അങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു നാട് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം അതിന് ഏറ്റവും വലിയ ഘടകമായിട്ടുണ്ടായിരുന്നു ആ മലപ്പുറത്തെ തകർക്കാൻ ചുഗപ്പിന്റെയും ഒരു ഗൂഢാലോചന കൃത്യമായി നടന്നു ക്രൈം റേറ്റുകൾ മലപ്പുറത്തുകാരെ ഒന്നിനും കൊള്ളാത്തവരാക്കാമെന്ന ചിത്രീകരണങ്ങൾ ഉണ്ടായി ഭീകരമായ പീഡനങ്ങൾ ആ അർത്ഥത്തിൽ ഒരു കുട്ടിക്ക് ഒരു ഹെൽമറ്റ് ധരിക്കാതെ പോകുന്നവൻ അവന്റെ പറകിൽ ഓടിച്ചിട്ടു പിടിച്ച് കേസ് ഫൈൻ കേസ് മാത്രം മതിയായി അതിന്റെ മറവിൽ സ്വർണം കടത്തുക മഴക്കുമരുന്ന് കടത്തുക ഇവർ ഇവിടെ എന്റെ സുഹൃത്ത് കരീം കുനിയു കാസർഗോഡ് ജില്ല എം എസ് എഫിന്റെ നേതാവ് യൂത്ത് ലീഗിന്റെ നേതാവ് ഇന്ന് പ്രവാസ ജീവിതം നയിക്കുന്ന കരീം കുനിയ ഈ സംഭവം ഉണ്ടായപ്പോ കുറെ മുമ്പ് നടന്ന ഒരു സംഭവം പറഞ്ഞു എം എസ് എഫിന്റെ കാസർഗോഡ് ജില്ലാ യൂണിയൻ ചെയർമാനായി നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ഡിഐ ജി ചെന്നപ്പ അജിത്ത് പറയാത്രേ കീയൊക്കെ നീയൊക്കെ ഇവന്റെ മനസ്സിൽ നിന്ന് വേഷം ഉണ്ടല്ലോ ഡി ഐ ജി നീയൊക്കെ ഞണ്ണിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണടക്കം ഈ മാപ്പിളയുടെ കൂടി വേറപ്പിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കോ നീ നീ പറ്റുന്ന ശമ്പളം എന്താ ഏതെങ്കിലും ഒരു മതത്തിലെ അനുയായികളുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിധേയനും എന്നതാണ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ മുപ്പത്തിയഞ്ചു വർഷം പശ്ചിമ ബംഗാളിൽ സി പി എം ഭരിച്ചു കഴിഞ്ഞപ്പോ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരായ മുസ്ലിങ്ങൾ നിരക്ഷരകുക്ഷികളായ മുസ്ലിങ്ങൾ വിഷമങ്ങളും എവിടെ ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ അന്യാധീനപ്പെട്ടു പോയ മുസ്ലിം എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ബംഗാളിലാണ് മുപ്പത്തി അഞ്ച് കൊല്ലം നിങ്ങൾ ഭരിച്ചപ്പോ അതെങ്ങനെയായിരുന്നു എന്നറിയാൻ ഒരു പരീക്ഷണം വേണ്ട നിന്റെ എട്ട് കൊല്ലത്തെ കേരളത്തിലെ ഭരണം മാത്രം മതിയാവുമെന്നാണ് ഇതൊക്കെ രാജ്യത്ത് നടക്കുമ്പോ മുഖ്യമന്ത്രിക്കും അയാൾക്ക് മിണ്ടാട്ടല്ല അയാൾ മിണ്ടാതിരിക്കാൻ അയാളുടെ ഭാര്യനോട് ചോദിച്ച കേസാത് അയാൾ മിണ്ടാതിരിക്കാൻ അയാൾ മിണ്ടണ്ടേ അതായത് ഉത്തരവാദിത്താണ് മുഖ്യമന്ത്രി സംസാരിക്കണം സംസാരിച്ചു ഇന്നലെ വാ തുറന്നു ഉടനെ തന്നെ പറയു നിങ്ങൾക്ക് കുഞ്ഞിരാമൻ അറിയില്ലേ ഏത് കുഞ്ഞിരാമൻ തലശ്ശേരിയിലെ കള്ളു ഷാപ്പിൽ നിന്ന് മരിച്ചു പോയ കുഞ്ഞിരാമൻ കള്ളു കുടിച്ചിട്ട് പരസ്പരം കത്തിക്കുത്തയിൽ കൊല്ലപ്പെട്ട കുഞ്ഞിരാമൻ അത് വിടുത്ത മാപ്പിളാരുടെ ചീട്ട് കൊണ്ടുപോയിട്ട് എഴുതാൻ പിണറായി വിജയൻ കൊറേ കാലമായിട്ട് ശ്രമിക്കണതാണ് പള്ളി പോയി പറഞ്ഞാൽ മതി മനസിലായ നിങ്ങള് എന്നിട്ട് പറയാം മുസ്ലിങ്ങൾക്ക് വേണ്ടി തലശ്ശേരി കലാപത്തിൽ ഏത് ഈ കുഞ്ഞിരാമനോ ആ പോലെയല്ല കൊല്ലപ്പെട്ടവനെ പട്ടികയിൽ ചേർക്കാൻ മുഖ്യമന്ത്രി വാതുറന്നത് ഒരു കാര്യം നിങ്ങൾ ഓർത്തോ കഴിഞ്ഞ എട്ട് കൊല്ലം മലപ്പുറം ജില്ലയിൽ കൊണ്ടുവന്ന് നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ട്രാക്ക് റെക്കോർഡ് ഇവിടുത്തെ ഒരു മീഡിയ പ്രവർത്തകനോ അതല്ലെങ്കിൽ ഡ് ആയിട്ടുള്ള യൂത്ത് ലീഗുകാരോ ഒന്ന് പരിശോധിക്കുക അപ്പം മനസ്സിലാവും എത്ര വലിയ അജണ്ടയാണ് മലപ്പുറത്ത് ഇവരുണ്ടാക്കിയത് എന്ന് അത് മനസ്സിലാക്കാൻ ഒരുപാട് സമയമോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല ഗോവിന്ദ ഒരു തമാശ കൂടിയുണ്ട് അദ്ദേഹം പറഞ്ഞു സി പി എമ്മിന് എല്ലാവരും ആക്രമിക്കേണ്ട നിങ്ങൾ അൻബറിനോട് ചോദിക്കാൻ നല്ലത് ഞങ്ങൾ പിന്നെ സി പി എമ്മിന് ഞങ്ങള് നിങ്ങളെ തെളിവിലാ ജീവിക്കുന്നത് അതെ ഞാൻ പറയാൻ കേരളത്തിൽ സി പി എമ്മിനെ ആക്രമിക്കുന്ന പോലെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ആക്രമിക്കണില്ല അതിന് ഇന്ത്യ നിങ്ങളെങ്കിലും വേണ്ടേ എടോ ആക്രമിക്കണമെന്ന് നമുക്ക് പൂരി ഉണ്ടായി നോക്കുക എന്നത്ത നിങ്ങളിടയില് എവിടെയുള്ളത് ഒരു ഇയാൾ ഇങ്ങനെ ഒരു ഭാഗത്ത് വിഡിത്തം പറഞ്ഞു പോവുക മുഖ്യമന്ത്രി വേറൊരു ഭാഗത്ത് കട്ട് മുടിച്ചു കൊണ്ടുപോവുക ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ പറയാ രാഷ്ട്രീയത്തില് ചില ഏർപ്പാടുകളൊക്കെ ഉണ്ട് ഭരണം അധികാരം സൗകര്യമൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാ ഊടായ്പകളും കാട്ടിട്ട് ഈ രാജ്യത്തിന്റെ പൊതു സ്വത്ത് കക്കുക ഭരണം കഴിഞ്ഞു പോകുമ്പോ അതൊക്കെ മക്കളെ പേരിൽ എഴുതി വെച്ചിട്ട് ബാക്കിയുള്ളവര് വേറെ വൈകങ്ങ് പോവുക ഒരു കാര്യം ഓർത്തോ ഞങ്ങളൊക്കെ കൊക്കിൽ എൻ്റെ കയ്യിൽ പോലീസ് ഉണ്ട് കൊല്ലുന്നതും കൊല്ലിക്കുന്നതുമായ പോലീസ് ഉണ്ട് ഒക്കെ ശരി പക്ഷെ കൊക്കില് ജീവൻ ഉണ്ടെങ്കിൽ കട്ട് കൊണ്ടുപോയത് മുഴുവൻ പിണറായി വിധയാ കക്കിച്ചിട്ടല്ലാതെ ും ഞങ്ങളുടെ പൊതുജീവിതം അവസാനിപ്പിക്കുമെന്ന് വിചാരിക്കരുത് നിന്റെ മോക്കും മരുമോനും തിന്നാനുള്ളതല്ല കേരളത്തിലെ ജനങ്ങളുടെ സ്വത്ത് ഇപ്പൊ തീർന്നല്ലോ എന്തായിരുന്നു മീഡിയയിൽ ഒന്നാമത്തെ പേജിൽ മുഖ്യമന്ത്രിന്റെ മോള് എസ് എഫ് ഐ ഒ വരുന്നു അപ്പൊ വിചാരിച്ചു എം എസ് എഫ് പോലത്തെ പേർ സംഘടന അതല്ല എസ് എഫ് ഐ അല്ല എസ് എഫ് ഐ എവിടെ എവിടെ ഇ ഡി എവിടെ സി ബി ഐ ഒക്കെ കോംപ്രമൈസാക്കി ഈ നാട്ടിലെ ജനങ്ങളെ ഒട്ടു കൊടുത്തിട്ട് നിന്റെ മുഖ്യൻ കോംപ്രമൈസാക്കി ബി ജെ പിക്ക് രാജ്യത്തെ വിട്ടുകൊടുക്കുകയല്ല സംഘികൾക്ക് ആർ എസ് എസിൽ ഓർത്തുവച്ചോളൂ സി പി എമ്മുകാരെ ഞങ്ങൾ ഈ രാജ്യത്തിലെ ഈ അവസ്ഥയുണ്ടല്ലോ ഇവിടെ കൂടിയിരിക്കട ഇവിടെ ഓണവും പെരുന്നാളും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കുന്ന മലപ്പുറത്തിന്റെ ഒരു പാരമ്പര്യമല്ലേ കേരളത്തിന്റെ ഒരു പാരമ്പര്യല്ലേ ഞങ്ങൾക്കതിൽ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് അല്ല വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് അതുകൊണ്ട് നിനക്ക് നിന്റെ കുടുംബത്തിന് കാക്കാനുള്ള സൗകര്യത്തിന് ഈ നാടിന് ആർ എസ് എസിന് ഒറ്റുകൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല പിണറായി വിജയ നിങ്ങളുടെ എല്ലാ സ്വപ്ന കൊട്ടാരങ്ങളെയും തകർക്കാൻ ഞങ്ങൾ ഇവിടെ ജാഗ്രതായിട്ടുണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു ജയ